നമസ്കാരം. തൃശ്ശൂർ ജനതയുടെ ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ആര് കൊളമാക്കാൻ നോക്കിയാലും തൃശ്ശൂർ ജനത സഹിക്കില്ല, അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം തൃശ്ശൂർ പൂരം പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ പിണറായി പോലീസ് തകർക്കുകയും വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ അരങ്ങേറിയത് നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിന് ഇത്തവണ ഇരട്ട ഒരു പൂരമായിരുന്നു. ഒന്ന് സുരേഷ് ഗോപിയും മറ്റൊന്ന് തൃശ്ശൂർ പൂരവും. അവസാനം സുരേഷ് ഗോപി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഈ വർഷം തൃശ്ശൂർ പൂരം വലിയ പ്രശ്നങ്ങളില്ലാതെ ശാന്തമായി നടന്നത്. അതിന്റെ മാറ്റ് കെടുത്തിക്കൊണ്ടുള്ള പോലീസ് നിയന്ത്രണങ്ങൾ തുടങ്ങിയതും തർക്കങ്ങളിലേക്ക് വരെ കാര്യങ്ങളെത്തി. വലിയ പരിഭവങ്ങളും തൃശ്ശൂർ ജനതയുടെ മനസ്സിലുണ്ടായിരുന്നു. പോലീസ് തന്നെ നൽകിയ തിരിച്ചറിയൽ കാർഡിൽ ഉള്ളവർ പോലും അവരുടെ തന്നെ കർക്കശമറിഞ്ഞു. ഒടുവിൽ രാത്രി നടക്കേണ്ട പൂര വെടിക്കെട്ട് ചരിത്രത്തിലാദ്യമായി രാവിലെ പകൽ വെളിച്ചത്തിൽ നടന്നത് തൃശ്ശൂർ ജനതയെ നാണക്കേടിൽ വരെ കാര്യങ്ങൾ ചെന്നെത്തിച്ചു. മൊത്തത്തിൽ രാജ്യത്തിന് മുന്നിൽ തന്നെ തൃശ്ശൂർ ജനത നാണം കെട്ട് അവസ്ഥയിലായി. ഇത് പൂരത്തിന്റെ മൊത്തം സൗന്ദര്യത്തെയാണ് അവസാന നിമിഷം ചോർത്തിക്കളഞ്ഞത്. പൂരവുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നതോടെ ചരിത്ര പ്രസിദ്ധമായ പൂരം പാരവയ്ക്കാൻ മനഃപൂർവ്വം ചിലർ ശ്രമിച്ചതായി നിർഭാഗ്യകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് ദേവസ്വം പ്രസിഡന്റിന് പോലും സമ്മതിക്കേണ്ട അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധമുയർന്നു. വടം കെട്ടിയും ഇക്കാലം അത്രയും ഇല്ലാത്ത കടുത്ത നിയന്ത്രണങ്ങൾ ജനങ്ങൾക്ക് മേൽ നടപ്പിലാക്കിയിട്ടുള്ള പോലീസിന്റെ കർക്കശമായിരുന്നു അന്ന് തൃശ്ശൂരിൽ കണ്ടത്. തൃശ്ശൂരിൽ എവിടെയും പോലീസ് ബാരിക്കേഡുകൾ നിരത്തിവെച്ചു. കുടമാറ്റവും കഴിഞ്ഞ് വെടിക്കെട്ടിന്റെ അവസാന നിമിഷം വരെ നീണ്ടു നിൽക്കുകയും ചെയ്തു. അമുട്ടുകളിൽ മരുന്ന് നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് തർക്കവുമായി വന്നതോടെയാണ് വെടിക്കെട്ട് നിർത്തിവെക്കേണ്ട സാഹചര്യത്തിൽ അന്നെത്തിയത്. പാറമേക്കാവ് ദേവസ്വം വെടിക്കെട്ടിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ ശേഷം വെടിമരുന്ന് നിറയ്ക്കുന്നിടത്തേക്ക് ഒന്നോ രണ്ടോ പ്രത്യേക ജീവനക്കാരല്ലാതെ മറ്റാരും പോകരുതെന്ന നിലപാടെടുക്കുകയായിരുന്നു പോലീസ്. സാധാരണ ദേവസ്വം ജീവനക്കാരും മറ്റ് പോകാറുണ്ടെങ്കിലും അങ്ങനെ വേണ്ട എന്ന് കമ്മീഷണർ അങ്കിത് അശോക് അടക്കമുള്ളവർ കർശന നിലപാടെടുത്തു. വലിയ രീതിയിൽ തർക്കം ആളിക്കത്തുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. തൃശൂർ പൂരത്തിന്റെ കുടമാറ്റത്തിൽ രാംലല്ല, വില്ലുകുലച്ച ശ്രീരാമൻ എന്നിവയെല്ലാമായിരുന്നു ഇത്തവണത്തെ ഇരു ദേവസ്വങ്ങളുടെയും പ്രത്യേകത. ഇതുകൂടെ കണ്ടപ്പോൾ തന്നെയാണ് ഏത് രീതിയിലും തൃശൂർ പൂരത്തെ തകർത്ത് തരിപ്പണമാക്കാൻ ആളിളകി നിൽക്കുന്ന പിണറായി പോലീസിന് ഒരു കൃമികടി വരെ കാര്യങ്ങളെത്തി നിന്നത്. സാംസ്കാരികത്തിന്റെ തലസ്ഥാനമായ തൃശൂർ ജനത ഒരു അലങ്കോലം വേണ്ടാത്തത് കൊണ്ട് സാംസ്കാരിക വിട്ട് അവർ പെരുമാറിയില്ല എന്നത് തൃശൂരിന്റെ ഒരു മികച്ച സ്വഭാവമാണ്. അവസാനം തൃശൂർ പൂരം നടക്കില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് സുരേഷ് ഗോപി തന്നെ ഇടപെട്ട് എല്ലാവരുമായി ചർച്ച നടത്തി തൃശൂർ പൂരം നടക്കാനുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചത്. ഒരർത്ഥത്തിൽ ഇത് വലിയ തോതിൽ രാഷ്ട്രീയമായി തന്നെ ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും ഗുണം ചെയ്തു എന്നത് എടുത്തു പറയേണ്ടതുണ്ട്.
നിലവിൽ തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക യോഗം വിളിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂർ കളക്ട്രേറ്റിൽ ആണ് ഇന്ന് യോഗം ചേർന്നുകൊണ്ട് ഇരിക്കുകയാണ്. കളക്ടറും മന്ത്രിമാരും പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തൃശൂർ പൂരത്തിൽ വെടിക്കെട്ട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ജനങ്ങളോട് കൂടുതൽ സഹകരിച്ച് പൂരം നടത്താനുള്ള തീരുമാനം യോഗത്തിൽ ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സുരേഷ് ഗോപി നേരിട്ട് വിളിച്ച യോഗമായതിനാൽ കേന്ദ്ര ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട്. തൃശൂർ ജനതയുടെ വികാരമായതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി നേരിട്ടാണ് തൃശൂർ പൂരമെല്ലാം ഏകോപിപ്പിക്കുന്നത്. തൃശൂരിൽ കളക്ടറേറ്റിൽ നടക്കുന്ന യോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടാണ്. ഏപ്രിൽ മാസത്തിലായിരിക്കും തൃശൂർ പൂരം നടക്കുക. അന്ന് പിണറായിയുടെ പോലീസ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രക്ഷോഭനം അല്ലെങ്കിൽ തൃശൂർ പൂരത്തിനെ തകർക്കാൻ വേണ്ടി എന്തെങ്കിലും ശ്രമിച്ചാൽ സുരേഷ് ഗോപി കൈയും കെട്ടി നോക്കിയിരിക്കില്ല. കാരണം കേന്ദ്രമന്ത്രിയുടെ പവറും കൂടെയുണ്ട്. പോലീസിന്റെ നെഞ്ചത്തേക്ക് സുരേഷ് ഗോപി തന്നെ വേണമെങ്കിൽ തൃശൂർ പൂരവും ശിങ്കാരിമേളയും പഞ്ചാരിമേളയും എല്ലാം നടത്തുമെന്നത് എടുത്തു പറയുന്നു.